ഹായ് വേലിച്ചീര കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. ഇത് കഴുകിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇനി ചൂടായിട്ടുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞെടുത്തിട്ടുള്ള വേലിച്ചീര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിതിലേക്കൊരു അരപ്പുണ്ടാക്കണം. കുറച്ച് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചീര ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് ചെറുതിയിലൊന്ന് വേവിച്ചെടുക്കാം തേങ്ങ വേകുന്നവരെ. ഇപ്പോൾ ഇതാ നമ്മുടെ വേലിച്ചീര തോരൻ റെഡി ആയിട്ടുണ്ട്. Please subscribe, like my channel. Thank you.